ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനിടെ റോഡ് ഇടിഞ്ഞ അപകടം. മലാപ്പറമ്പ് ബൈപ്പാസ് റോഡിലാണ് ലോറി മറിഞ്ഞത്. ലോറി ഡ്രൈവർ ആലപ്പുഴ സ്വദേശി രാധാകൃഷ്ണന് പരിക്കേറ്റു. പരിക്ക് സാരമുള്ളതല്ല.
ഇന്ന് പുലർച്ചെ 3:45 കൂടിയാണ് അപകടം നടന്നത്. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന മലാപ്പറമ്പ് ജംഗ്ഷനു സമീപമാണ് 15 അടിയോളം താഴ്ചയിലേക്ക് ലോറി മറിഞ്ഞത്.
ജനങ്ങളെ വീടിനോ ജീവനോ ഒന്നും ഒരു സംരക്ഷണം ഇല്ലാതാണ് ഈ പണി ഇങ്ങനെ നടക്കുന്നത്. കരാറുകാർക്ക് അവരെ പണി വേഗം തീർക്കണോ, കാര്യം ഇതായി പോകണം എന്നല്ലാതെ ആൾക്കാരതൊന്നും നോക്കുന്നില്ല.
രാത്രിയിൽ ഞങ്ങൾ എണീറ്റ് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഇതുകൊണ്ട് മറിഞ്ഞെടുക്കുന്നത് കാണുന്നത്. പക്ഷേ ഇവിടെ മണ്ണെടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടി ഇങ്ങനെ എത്രയോ പൊന്തിയിട്ടാണ് മണ്ണെടുത്ത് പോകണത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇടിഞ്ഞു പോകും. അത് ഏത് കുട്ടികൾക്ക് അറിയുന്നതാണ് ഇങ്ങനെ മറിഞ്ഞു പോണത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ വന്നപ്പോൾ ലോറി ഇങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ടാവും. അതാണ് ഞങ്ങൾ കണ്ടത്. രാത്രി നല്ല മഴയാണ്. പിന്നെ പറഞ്ഞാൽ ഈ ഞങ്ങൾക്ക് ഈ 2-3 വീട്ടിലേക്ക് സ്ഥിരമായിട്ട് മണ്ണ് ഒലിച്ച് വരിക.
ഇത് ഒന്നായിട്ട് ഇടിച്ച് പോയത് കൊണ്ടാണ് ഈ വിഷമം വരുന്നത്. ആ ഇടിക്കുന്നതിനനുസരിച്ച് അവർ ഫില്ല് ചെയ്തും കൂടെ പോന്നിരിക്കുകയാണെങ്കിൽ ഇത്രയധികം ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ലോറിക്കാരനും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അവിടെ അങ്ങനെ ഇടിയുന്നു.
റോഡ് 20 മീറ്ററിലധികം ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന പാഴ്സൽ ലോറിയാണ് ഇത്. ഡ്രൈവർ രാധാകൃഷ്ണൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയിൽ ഏറെ ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങളെന്നും ഇങ്ങനെയുള്ള അപകടങ്ങൾ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
അവിടെ നിന്ന് തൊട്ടിട്ട് നേതാജി കോളനി വരെ നടു പൊട്ടിക്കിടക്കുക റോഡ്. ക്രാക്ക് നോക്കിയാൽ അറിയാം. അപ്പം ഇവിടെ ഇവര് മണ്ണും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ പോണ വാഹനങ്ങളെ ജർക്കിങ് കൊണ്ട് ഇത് ഇനിയും ഇടാൻ സാധ്യതയുണ്ട്.
Mathrubhumi News, Kozhikode.